The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട് രണ്ട് വർഷക്കാലത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇരുപത്തിരണ്ട് മാസമായി ഗസയിൽ പൈശാചികവും ക്രൂരവുമായ ആക്രമണങ്ങൾ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി വാർത്തകൾ നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഇസ്രായേലിൻ്റെ അവകാശം അല്ലെങ്കിൽ അതൊരു സാധാരണ സംഭവം എന്ന നിലയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. നോക്കുക, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും ഓൺലൈൻ വാർത്താ ചാനലുകൾക്കുമൊക്കെ എന്തു മനുഷ്യത്വമാണ്, എത്രത്തോളം മനുഷ്യത്വമുണ്ട്, എന്തു ധാർമ്മികതയുണ്ട് എന്ന കൃത്യമായ ചോദ്യം ഈ വേളയിൽ ഞാൻ ഉയർത്തുകയാണ്. ഗസയിലെ മരണസംഖ്യ കുതിച്ചുയരുമ്പോൾ അതൊരു ആഘോഷം പോലെ അവർ മരിക്കേണ്ടവരാണെന്ന മട്ടിലൊക്കെ നിരന്തരമായി വീഡിയോകൾ ചെയ്തിരുന്നവർ, അല്ലെങ്കിൽ ആ വിഷയം സജീവമായി ചർച്ച ചെയ്തിരുന്നവർ, ഗസയിലെ പലസ്തീനിലെ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും നീതി വേണമെന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞിരുന്നവർ പലരും ഇപ്പോൾ ഉറക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അത്തരത്തിൽ ഒരു പിന്മാറ്റം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. കാരണം പലസ്തീനിലെ കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ മരിച്ചു വീഴുന്നത് മനുഷ്യത്വമുള്ളവർക്കാർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല, സഹിക്കാൻ കഴിയില്ല. ഈ അടുത്ത കാലത്ത് അമേരിക്ക ഇടപെട്ട് ഗസയിൽ ഒരു വെടിനിർത്തൽ കരാർ വരുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. ഇറാനുമായി ഒന്ന് മുട്ടിനോക്കി ഒടുവിൽ നിലം തൊടാതെ തിരിച്ചോടി ഭയന്ന് പിന്മാറി നിൽക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും. ലോഡ് കണക്കിന് പാറ പൊട്ടിക്കാൻ വേണ്ടി വലിയ അത്യാധുനിക സംവിധാനങ്ങൾ എത്തിച്ചതിൻ്റെ ജാള്യത ട്രംപിന് മാറിയിട്ടുമില്ല. പക്ഷേ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ചില പുതിയ പദ്ധതികൾ തയ്യാറാക്കാനുള്ള സാവകാശത്തിന് വേണ്ടിയുള്ളതാണോ എന്ന് തീർച്ചയായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു വാർത്തയാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുടനീളം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതായത് ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്നും ഗസ സ്വതന്ത്രമാകുമെന്നും രണ്ടു മാസത്തിലധികം കാലത്തേക്ക് ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പലസ്തീനിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും അതിനിടയിൽ മധ്യസ്ഥ രാജ്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പലസ്തീനെ സ്വതന്ത്രമാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും ഒക്കെയുള്ള പ്രതീക്ഷകൾ നൽകുന്ന വിധത്തിൽ നിരവധി വാർത്തകൾ, നിരവധി ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതെല്ലാം ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ചതിയുടെ ഭാഗമാണോ എന്ന് ഇപ്പോൾ സംശയം ബലപ്പെടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നിർബാധം തുടർച്ചയായ കൊലപാതകങ്ങൾ, ക്രൂരമായ മനുഷ്യഹത്യകൾ പലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകളിലേക്ക് പോകുന്നു, ഇസ്രായേൽ അംഗീകാരം കൊടുക്കുന്നു. ഹമാസ് പറയുന്നു ഇസ്രായേൽ സൈന്യം പരിപൂർണമായി പിൻ പിന്മാറുന്നത് വരെ ഞങ്ങൾ ആക്രമണം തുടരും, പോരാട്ടം തുടരുമെന്ന് പറയുന്നു. അതിനിടയിൽ ഇസ്രായേൽ പറയുന്നു ഹമാസ് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കാം, നെതന്യാഹു തന്നെ നേരിട്ട് പറഞ്ഞതാണ്, അധികം വൈകാതെ തന്നെ വെടിനിർത്തലിലേക്ക് പോകാമെന്ന് പറയുന്നു. പിന്നീട് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് കാലതാമസം ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാലതാമസം ഉണ്ടാകുന്നത്? വെടിനിർത്തൽ കരാർ നിലവിൽ വരാൻ ഇത്രയും വൈകുന്നത്, പലസ്തീനിലേക്ക് മാനുഷിക സഹായം എത്താൻ വൈകുന്നത് എന്നതിനൊറ്റ ഉത്തരമേയുള്ളൂ, അവിടെ വംശഹത്യ പാരമ്യത്തിലാണ്.
ഇനിയൊരു തലമുറ ആ നാട്ടിൽ വേണ്ട, ഇനി ആരും അവിടെ ജീവിക്കേണ്ടതില്ല, ആ നാടിൻ്റെ അവകാശികൾക്ക് ആ നാട് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന നിലയിലാണ് ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹായത്തിന് വേണ്ടി കാത്തുനിന്ന അറുപത്തിയേഴ് പലസ്തീനികളെ ഒറ്റയടിക്ക് ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നിരിക്കുന്നു എന്ന ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും കേരളത്തിലെ ഒരൊറ്റ മാധ്യമങ്ങളും ഇതറിഞ്ഞ മട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഗസയിലെ ജനങ്ങൾ, ആ പാവപ്പെട്ട നിരാലംബരായ സ്ത്രീകളും കുട്ടികളുമൊക്കെ, ഹമാസിൻ്റെ കാര്യമല്ല പറയുന്നത്, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥയാണ്. ആ ജനങ്ങൾ കൊല്ലാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന ഒരു സന്ദേശം ഈ നിശബ്ദതയിലൂടെ നമ്മുടെ മാധ്യമങ്ങൾ ഈ സമൂഹത്തിന് നൽകുകയാണ്. എത്ര ഗുരുതരമായ അവസ്ഥയാണ്. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സംസാരിച്ചാൽ നീ ജിഹാദിയാണ്, മറ്റേയാളാണ്, മറിച്ചയാളാണെന്ന് ചാപ്പ കുത്തുന്ന ഒരു വലിയ സമൂഹം നമുക്കിടയിലുണ്ട്. അത് തീവ്ര വർഗീയ ഭാഷണങ്ങൾ പ്രതിദിനം നടത്തുക എന്നത് ശീലമാക്കിയ ഒരു കൂട്ടം വർഗീയ മനസ്സുള്ളവരാണ്. അവരെ പേടിച്ച്, അവരെ ഭയന്ന് പലസ്തീനിൽ നടക്കുന്ന കൊടും ക്രൂരതകൾ പുറത്തു പറയാൻ മടിക്കുന്ന മാധ്യമ സമൂഹമേ, ലജ്ജ തോന്നുന്നില്ലേ എന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം അത്രയും ഗുരുതരമായ സാഹചര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നൂറിനടുപ്പിച്ച് ആളുകളെ കൊല്ലുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഭക്ഷണ വണ്ടിക്ക് ക്യൂ നിന്ന ആളുകളെ, ഭക്ഷണപ്പൊതികളുമായി വരുന്ന സന്നദ്ധ സംഘടനകളെ പ്രതീക്ഷിച്ച് ക്യൂ നിന്ന നൂറുകണക്കിന് പേർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർക്കുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹായം പ്രതീക്ഷിച്ച് നിന്നവർക്ക് നേരെയാണ് ഏറ്റവും ഒടുവിൽ വെടിവെപ്പുണ്ടായിരിക്കുന്നത്, ആക്രമണമുണ്ടായിരിക്കുന്നത്. അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി ഇരുപത്തിയഞ്ചിലധികം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ സ്ത്രീകളും കുട്ടികളും ഏറെയുണ്ട്. അവശ വിഭാഗത്തിൽപ്പെട്ടവർ ഒരു നേരത്തെ ഭക്ഷണത്തിനായി, ഒരു നേരത്തെ മരുന്നിനായി അടിയന്തരമായ സഹായം പ്രതീക്ഷിച്ച് നിന്ന ആളുകൾ. ഇവരൊന്നും ഹമാസിൻ്റെ ആളുകളാണ് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നില്ല. അതായത് മരിച്ച ആളുകൾ മുഴുവൻ ഹമാസിൻ്റെ ആളുകളാണ്, അവർ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയായിരുന്നു എന്ന് ഇസ്രായേൽ കണ്ടെത്തുകയാണെങ്കിൽ ഇസ്രായേലിന് പറയാം ഞങ്ങളെ ആക്രമിക്കാൻ വന്നവരെ തിരിച്ചാക്രമിച്ചതാണ് എന്ന്. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ വെടിവെച്ച് കൊല്ലാനും ബോംബിട്ട് തകർക്കാനും അവരുടെ പട്ടിണി മൂലം ഒട്ടിയ അന്നനാളത്തിലേക്ക് തീനാളമൊഴുക്കി വിടാനുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് ഒരു മടിയുമില്ല. ഇതുപോലെ ഇറാനെ ആക്രമിക്കാൻ പോയി അവിടെ നിന്ന് നല്ല അടിമേടിച്ച് തിരിച്ചു വന്നതിൻ്റെ ദേഷ്യം മുഴുവൻ ഇപ്പോൾ പലസ്തീനിലെ പാവങ്ങളുടെ നേർക്കാണ് തീർക്കുന്നത്. അതിനൊരു മറയാണ് വെടിനിർത്തൽ വരാൻ പോകുന്നു എന്ന കാര്യം. ഇതിനു മുമ്പ് പലതവണ വെടിനിർത്തൽ കരാറുകൾ വന്നു, അതൊക്കെ ഇസ്രായേൽ തന്നെ ഏകപക്ഷീയമായി ലംഘിച്ചു. എന്നിട്ട് ഹമാസിനെ കുറ്റം പറയും, പിന്നെയും കുറേ കാലം ആക്രമിക്കും, പിന്നെയും വെടിനിർത്തലിലേക്ക് വരും. ഇടയ്ക്ക് അറബ് രാജ്യങ്ങളൊക്കെ സജീവമായി ഇടപെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയാണ്, ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥയാണ് ഗസയിൽ. അതിനിടയിൽ ഏറ്റവും പുതിയ മറ്റൊരു റിപ്പോർട്ട് കൂടി വന്നത് കാണുക. പലസ്തീനിലെ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം പ്രദേശങ്ങൾ ഇസ്രായേൽ വീ പിടിച്ചെടുത്തു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇനി കൂടുതൽ കൂടുതൽ മേഖലകൾ അവർ പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്നതിൻ്റെ സൂചന നൽകിക്കൊണ്ട് പുതിയ ചില നീക്കങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം കടക്കുകയാണ്. അതായത് ദെയ്ർ അൽ ബല എന്ന് പറയുന്ന പലസ്തീൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശം, അവിടേക്ക് ഇതുവരെ ഇസ്രായേൽ സൈന്യം കടന്നു ചെന്നിരുന്നില്ല. അവിടെയാണ് ഈ ഓടി വരുന്ന ആളുകൾ, രക്ഷപ്പെട്ടു വരുന്ന, പലായനം ചെയ്തു വരുന്ന ആളുകൾ ഒരു സുരക്ഷിത സ്ഥാനമെന്ന നിലയിൽ ടെൻറ്റുകളിൽ കഴിഞ്ഞിരുന്നത്. അവിടെ നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥലം വിട്ട് പോയിക്കൊള്ളണമെന്ന് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. അതായത് കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ സൈന്യം അവിടെ കൂടുതൽ മേഖലകളിലേക്ക് നീണ്ടുകൊണ്ടിരിക്കു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് വെടിനിർത്തൽ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ സാന്ത്വനിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഹമാസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തിൻ്റെ തോത് കുറയ്ക്കാൻ വേണ്ടി വെടിനിർത്തലിലേക്ക് ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പൂർണ്ണമായി പിന്തിരിയുമെന്ന് ഇസ്രായേൽ ഒരിക്കലും പറഞ്ഞിട്ടില്ലെങ്കിലും ഹമാസിൻ്റെ ചില നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള പുതിയ കരാർ ഞങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വെടിനിർത്തൽ ഉണ്ടാകും, ഗസ ശാന്തമാകും, പലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനമാകുമെന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിൽ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയും ഇസ്രായേലും ഓരോന്നോരോന്നോരോന്നോരോന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം കാര്യമായൊന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ സമാധാനത്തിൻ്റെ വേളയിൽ അല്ലെങ്കിൽ ആ വെടിനിർത്തൽ നിലനിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകൾ നിലനിൽക്കുന്ന സമയത്ത് വലിയ കടന്നാക്രമണമാണ് ഇസ്രായേൽ പലസ്തീനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിധത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ വലിയ ദുരന്തമായിരിക്കും പലസ്തീനിലെയും ഗസയിലും ഉണ്ടാവുക. അധികം വൈകാതെ ഇസ്രായേൽ ഒരു പക്ഷേ ഗസ പൂർണ്ണമായി പിടിച്ചെടുത്ത് നേരത്തെ ട്രംപ് പറഞ്ഞതുപോലെ ജനങ്ങളെ തുരത്തുകയോ അല്ലെങ്കിൽ അവിടുത്തെ അഭയാർത്ഥികളെ ഒരു ചെറിയ കേന്ദ്രത്തിലേക്ക് കുത്തി നിറച്ച് വെക്കുകയോ ലോകത്തിൻ്റെ നിയമങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ എന്ത് കാടത്വവും കിരാതത്വവും കാണിക്കുകയും ചെയ്യുകയാവാം. ഈ നടുക്കുന്ന സത്യം, ക്രൂരമായ സത്യം മൂടി വെച്ചുകൊണ്ട് മാധ്യമങ്ങൾ കാണിക്കുന്ന, ഓൺലൈൻ സങ്കേതങ്ങളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കാണിക്കുന്ന നിശബ്ദത അത് അതീവ ഗുരുതരമാണ്. ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം ഈ ക്രൂരതകൾ, ലോകമറിയണം ഈ ക്രൂരതകൾ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ പേരിൽ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ എനിക്ക് നേരെ വരുന്നുണ്ട്, ഒരുപാട് റിപ്പോർട്ടിങ്ങുകൾ വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ പോലും, അതായത് മുന്നോട്ട് പോക്ക് പോലും പ്രതിസന്ധിയിലാകുന്ന വിധത്തിൽ ഇടപെടലുകൾ, ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് ഞാനിത് വിളിച്ചു പറയുന്നത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം, ചോദ്യം ചെയ്യപ്പെടണം, ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും പ്രേക്ഷകർ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ലോകം അറിയട്ടെ, എല്ലാവരിലേക്കും എത്തട്ടെ.